Hello, welcome to Deena's Gallery YouTube channel. American diamond കളക്ഷൻസിലെ necklace സെറ്റ്സാണ് ഇന്നിവിടെ കാണിക്കുന്നത്. ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലുള്ള പ്രീമിയം ക്വാളിറ്റി നെക്ലേസ് സെറ്റാണ് ഇത്. പാർട്ടി വെയറായും കാഷ്വലായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന AD sets available ആണ്. ബ്രൈഡൽസ് യൂസ് ചെയ്യുന്ന ഹൈ ക്വാളിറ്റി സെറ്റ്സും അവൈലബിൾ ആണ്. ഓരോ ഫുൾ സെറ്റിന്റെ കൂടെയും ഇയറിങ്സും ചുട്ടീസും ബാംഗിൾസും റിങ്സും അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള AD stud sets മുൻപത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാനായി താഴെ പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പർച്ചേസ് ചെയ്യേണ്ട ഐറ്റത്തിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യേണ്ടതാണ്. DTDC courier available ആയതുകൊണ്ട് തന്നെ ഷിപ്പ് ചാർജ് ഇൻക്ലൂഡഡ് ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അമേരിക്കൻ ഡയമണ്ടിലുള്ള കൂടുതൽ ഐറ്റംസ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Then thank you for watching my video. Bye.